റിനു, ഈ FIR-ൽ വളരെ ഗുരുതരമായ പല ആരോപണങ്ങളുമുണ്ട്. ഒന്ന്, ഈ തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ഈ അതിജീവിതയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തുന്നു, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നു തുടങ്ങി നിരവധി കാര്യങ്ങൾ ഈ FIR-ൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്ര ഗുരുതരമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം എന്നതിൽ തർക്കമില്ല. എന്താണ് ഇനി പോലീസ് സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
ദിലീപ് കുമാർ, ഇനി പ്രധാനമായി FIR register ചെയ്തു, അന്വേഷണം ആരംഭിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസ് നിയമം പോലീസ് കൈമാറുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ അറസ്റ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അറസ്റ്റ് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തെ സംരക്ഷിക്കില്ല എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾ പോലും വ്യക്തമാക്കി കഴിഞ്ഞ സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ തമിഴ്നാട്ടിൽ ഒളിവിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പക്ഷേ സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇതിൽ രണ്ടാം പ്രതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇവർ രണ്ടുപേരും ഒളിവിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പ്രതികളാണ് ഉള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, അദ്ദേഹത്തെ സഹായിച്ച വ്യക്തി, ഈ രണ്ടുപേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെ അറസ്റ്റിലേക്ക് കടക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം. അല്പസമയത്തിനകം തന്നെ ഈ സ്പെഷ്യൽ ടീമിനെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. സ്പെഷ്യൽ ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായും ഇദ്ദേഹം ഒളിവിൽ കഴിയുന്നു എന്നുള്ള സംശയമുള്ള പ്രദേശങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകും. ഇപ്പോൾ തന്നെ നിലവിൽ അത്തരമൊരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ദിലീപ.
റിനു, പുതിയ അന്വേഷണ സംഘം സംബന്ധിച്ച് റിനു പറഞ്ഞതുപോലെ ഇന്ന് തന്നെ ഈ അന്വേഷണ സംഘം സംബന്ധിച്ച് തീരുമാനം വന്നേക്കാം. DGP Ravada Chandrasekhar ഈ പുതിയ അന്വേഷണ സംഘം എന്ന ആ തീരുമാനവുമായി, ആ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് പോലീസ് ആസ്ഥാനത്ത് എന്താണ് ഇപ്പോൾ ഈ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ദിലീപ് കുമാർ, ഇന്നലെ ഈ പരാതി ലഭ്യമായതിന് നിമിഷങ്ങൾക്ക് അകം തന്നെ പോലീസ് വലിയ രീതിയിലുള്ള ഇടപെടലിലേക്ക് പോയി എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ മൊഴി. ഏകദേശം 5.5 മണിക്കൂറോളം നീണ്ട 20ഓളം പേജ് വരുന്ന മൊഴി കൃത്യമായി തന്നെ പോലീസ് രേഖപ്പെടുത്തുന്നു. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്തെ റൂറൽ പോലീസ് സ്റ്റേഷനായിട്ടുള്ള വലിയമല പോലീസ് സ്റ്റേഷനിൽ ഈ FIR register ചെയ്യുന്നത്. അതിനുശേഷം 6 മണിയോടുകൂടി തന്നെ തിരുവനന്തപുരത്തെ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ്, അതായത് തൃക്കണ്ണാപുരം പരിധി വരുന്ന police station, Nemom police station, ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൈമാറുന്ന ഒരു സാഹചര്യം. അതിനുശേഷം ഇപ്പോൾ പുലർച്ചെ തന്നെ DGPയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അല്ലെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ PHQയിൽ വെച്ച്, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് യോഗം ചേരുന്ന ഒരു സാഹചര്യം. ആ യോഗത്തിലാണ് പ്രത്യേക സംഘത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ ചുമതല ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഇനി അന്വേഷണ സംഘം ആര് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്നത്. അല്ലെങ്കിൽ ആ ഒരു അറിവ് മാത്രമാണ് നമുക്ക് ലഭ്യമാകേണ്ടുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ നിയോഗിക്കുമെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാണ്.
ശരി
അല്പസമയത്തിനകം തന്നെ ആ ഒരു തീരുമാനമുണ്ടാകും. ആ തീരുമാനമുണ്ടായെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോലീസ് പോകും എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ടെന്ന് ദിലീപ് കുമാർ.
Rahul Mamkootathil MLA-ക്കെതിരായ അതിജീവിതയുടെ പരാതി ഉൾപ്പെടുത്തിയ FIR-ന്റെ പകർപ്പ് അത് 24-ന് ലഭിച്ചിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ FIR-ന്റെ പകർപ്പിലുള്ളത്. FIR-ന്റെ പകർപ്പ് അത് ബ്രേക്ക് ചെയ്തത്, ആ വാർത്ത പുറത്തുവിട്ടത് തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തറായിരുന്നു. ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് റിനു ശ്രീധർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.